അങ്കണവാടി ജീവനക്കാർ പ്രതിഷേധ സമരം നടത്തി. Indian National Anganwadi Employees Federation INTUCയുടെ നേതൃത്വത്തിലാണ് സർക്കാരിന്റെ വാഗ്ദാന ലംഘനത്തിനും അവഗണനയ്ക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി കളക്ട്രേറ്റുകൾക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി kollam കളക്ട്രേറ്റിന് മുന്നിലും സമരം നടന്നു. KPCC secretary advocate pjarmoyas ഉദ്ഘാടനം ചെയ്തു. Kollam ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് savinsathyan അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരത്തിൽ ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അന്ന എബ്രഹാം സ്വാഗതം പറഞ്ഞു. പ്രാദേശിക, ജില്ലാ, സംസ്ഥാന നേതാക്കന്മാരും സമരത്തിൽ പങ്കെടുത്തു.
പറയാൻ മാത്രം വാക്കുകളുള്ള
സമരത്തിലാണ്, സമരത്തിലാണ്, പാവപ്പെട്ട ജീവനക്കാരെ, പാവപ്പെട്ട ജീവനക്കാരെ പോകുന്ന സർക്കാരെ, നാണമില്ലേ സർക്കാരെ? ആയിരം ആയിരം കൂട്ടിയിട്ട്.
കേരളത്തിലെ 14 ജില്ലകളിലും കളക്ടറേറ്റിന് മുന്നിൽ ഒരു സമരം, ഒരു ധർണ നമ്മൾ INTUC international anganwadi employees ഫെഡറേഷൻ്റെ ധർണ നടത്തുകയാണ്. ഈ ധർണ നടത്താനുള്ള പ്രധാന കാരണം 7 വർഷക്കാലമായി പിണറായി സർക്കാരിൻ്റെ ഞങ്ങളോട് കാണിക്കുന്ന അതിക്രൂരമായ വേതനം മാത്രമാണ്. 7 വർഷമായി ഒരു 50 രൂപ ഞങ്ങൾക്ക് ശമ്പളത്തിൽ കൂടിയിട്ടില്ല. 2017-ല് തോമസ് ഐസക് സാറ് ഞങ്ങൾക്ക് 10 വർഷം ജോലി ചെയ്യുന്ന അതിൽ 10 വർഷം അതിൽ കൂടുതൽ ജോലി ചെയ്യുന്നവർക്ക് 1000 രൂപ ഇൻസെൻറ്റീവായിട്ട് കൂട്ടി.
കൊണ്ട് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ അവർ ഏൽപ്പിക്കുന്ന മുഴുവൻ പ്രവർത്തികളും ചെയ്തുകൊണ്ട് പിഞ്ചു കുട്ടികളെ പരിപാലിച്ച് അവരെ പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. വളരെ തുച്ഛമായ വേതനം മാത്രമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ആ വേതനം കൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബം പുലർത്തുവാൻ കഴിയാത്ത അവസ്ഥ. ഇവിടെ സംസ്ഥാന സർക്കാർ, രണ്ടാം പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്. 2020-ൽ തോമസ് ഐസക് ബഡ്ജറ്റിൽ ഒരു പ്രഖ്യാപനം നടത്തി. 1000 രൂപ വീതം വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും നൽകും എന്നാണ് പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. ഇത് പലതവണ മാറ്റിയും തിരിച്ചും പ്രഖ്യാപിച്ചു. ഇപ്പോൾ അവസാനം ധനകാര്യമന്ത്രി വീണ്ടും ഒരു പ്രഖ്യാപനം നടത്തി. എന്താ പ്രഖ്യാപനം? 10 വർഷം പൂർത്തിയാക്കിയ അംഗൻവാടി വർക്കർമാർക്ക് 1000 രൂപ നൽകും, ഹെൽപ്പർമാർക്കും 1000 രൂപ നൽകും. 10 വർഷത്തിൽ താഴെയാണെങ്കിൽ 500 രൂപ മാത്രമേ നൽകുകയുള്ളൂ.
ഇത് എന്ത് തരത്തിൽ തൊഴിലാളികളെ അല്ലെങ്കിൽ വർക്കർമാരെ
പിണറായി സർക്കാരിനെതിരെ ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് Indian National Anganwadi Employees Congress INTUCയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റുകൾക്ക് മുന്നിൽ ശക്തമായ പ്രതിഷേധ സമരം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ kollam കളക്ടറേറ്റിന് മുന്നിലും Indian National Anganwadi Employees Federation INTUCയുടെ നേതൃത്വത്തിൽ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഈ കളക്ടറേറ്റിന്റെ മുന്നിൽ വന്ന് ശക്തമായ പ്രതിഷേധം നടത്തുന്ന സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും കുറഞ്ഞത് LP സ്കൂളിലെ അധ്യാപകർക്ക് തുല്യമായ ശമ്പളം കിട്ടുവാൻ അർഹതയുള്ളവരാണ് അംഗൻവാടി വർക്കർമാര്, ഹെൽപ്പർമാർ. LP school അധ്യാപകര് അവർ TTC പാസ്സായി ടെസ്റ്റ് എഴുതി അല്ലെങ്കിൽ മാനേജ്മെന്റ് സ്കൂളുകളിൽ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ജോലിക്ക് കയറുന്നു. പക്ഷെ LP സ്കൂളുകളിലുള്ള അധ്യാപകർക്കുള്ളതിനേക്കാൾ ഏറ്റവും വലിയ പ്രയാസം അംഗൻവാടിയിലെ കുട്ടികളെ പഠിപ്പിച്ചെടുത്ത് അവരെ ഒന്നാം ക്ലാസ്സിലേക്ക്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് അവരെ പ്രാപ്തരാക്കി എടുക്കുന്നത്, യഥാർത്ഥത്തിൽ ഒരു വിദ്യാർത്ഥിയെ ശരിക്കും രൂപപ്പെടുത്തി എടുക്കുന്നതും അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ശിലമാകുന്നതും അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരുമാണ്. ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് അംഗൻവാടി ടീച്ചേഴ്സും ഹെൽപ്പേഴ്സുമാണ്. പക്ഷേ അത് കാണുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇപ്പോഴും കണ്ണു തുറക്കുന്നില്ല. 12,000 രൂപ വർക്കർമാർക്കും 8,000 രൂപ ഹെൽപ്പർമാർക്കും ശമ്പളം കൊടുത്തിട്ട് അത് 1000 രൂപ 10 വർഷത്തിൽ കൂടുതൽ സർവീസ് ഉള്ളവർക്ക് 1000 രൂപയും 10 വർഷത്തിൽ കുറച്ച് സർവീസ് ഉള്ളവർക്ക് 500 രൂപയും വർദ്ധിപ്പിക്കുമെന്ന് 2020 ബജറ്റിൽ ഡോക്ടർ തോമസ് ഐസക് ഒന്നാം പിണറായി സർക്കാരിന്റെ 2020 ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ആ പ്രഖ്യാപനം കേവലം വനരോദനമായി നിൽക്കുകയാണ്. ആ പ്രഖ്യാപനം ഇന്നും നടപ്പിലായിട്ടില്ല. വഞ്ചി വീണ്ടും തിരുനക്കര തന്നെ എന്ന് പറയുന്നത് പോലെ ഇപ്പൊ 2024 അവർക്ക് 1000 രൂപ കൊടുക്കുമെന്നും 10 വർഷത്തിൽ കുറവ് സർവീസ് ഉള്ളവർക്ക് 500 രൂപ വെച്ച് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. ഇത് 20 പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ വർഷം 4 പൂർത്തിയായി, 24ആയി. ഇത് 24 ഫെബ്രുവരി മാസം ആയി, ഇന്ന് 3-ാം തീയതിയായി. ഇപ്പോഴും പറയുന്നത് പഴയ പല്ലവി തന്നെയാണ്. പറഞ്ഞു പറഞ്ഞ് പഴകി തുരുമ്പിച്ച കാര്യം തന്നെയാണ് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഇപ്പൊ ഇവർ പറയുന്ന രീതിയിലാണെങ്കിൽ 2000-ൽ 1000 രൂപ വർദ്ധിപ്പിച്ച് അല്ലെങ്കിൽ 500 രൂപ വീതം വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ 2001